സൗരവ് പിറ്റേന്ന് മടങ്ങിയെത്തുമെന്നായിരുന്നു വിചാരിച്ചിരുന്നത്. പക്ഷേ കുറച്ച് ദിവസങ്ങൾ പുതിയ ഫിലിമിൻ്റെ പ്രമോഷനായി അവന് അവിടെ തങ്ങേണ്ടി വന്നു. ആ കോടതി മുറിയിൽ നിൽക്കുമ്പോൾ ഒക്കെ നിലയ്ക്ക് തൻ്റെ ബാക്കിയുള്ള ജീവിതത്തെക്കുറിച്ച് ഓർത്ത് ഭയം തോന്നി. എന്നും അവഹേളനകളും അവഗണനയും സഹിച്ച് താനിങ്ങനെ എന്തിനാണ് മുന്നോട്ട് പോകുന്നത് എന്ന് പോലും അവൾക്ക് മനസ്സിലായില്ല. സൗരവിൻ്റെ മുത്തശ്ശൻ രാജശേഖര വർമ്മയെ ഭീഷണിപ്പെടുത്തിയാണ് നില താനും സൗരവുമായിട്ടുള്ള വിവാഹം നടത്തിയെടുത്തതെന്ന് കോടതിയിൽ സിദ്ധാർത്ഥ മേനോൻ സ്ഥാപിച്ചു കഴിഞ്ഞിരുന്നു. അതിനായി രാജശേഖര വർമ്മ ശാന്തിനികേതനത്തിന് കൊടുത്ത പണത്തിൻ്റെ റെസിപ്റ്റ് അയാൾ പ്രൂഫായി കരുതിയിരുന്നു. രാജശേഖര വർമ്മ അങ്ങനെ ഒരു റെസീപ്റ്റ് സൂക്ഷിച്ചിരുന്നില്ല എന്ന് നിലയ്ക്ക് തോന്നി. അന്ന് കോടതി വരാന്തയിൽ വെച്ച് കണ്ടപ്പോൾ ഉണ്ണിത്താനോട് അവൾ അത് ചോദിക്കുകയും ചെയ്തു. അയാളൊരു വക്കീലാണ് മോളെ. കള്ളത്തെളിവുകളും സാക്ഷികളും ഉണ്ടാക്കാൻ വക്കീലന്മാർക്കാണോ പ്രയാസം? ഉണ്ണിത്താൻ നിർവികാരമായി പറഞ്ഞു. നിലയുടെ മുഖത്ത് നിറയെ ദയനീയതയായിരുന്നു. എത്ര നാൾ ഞാനീ കുരിശ് ചുമക്കേണ്ടി വരും അങ്കിൾ? അങ്കിളിന് അറിയാവുന്ന കാര്യമാണല്ലോ എല്ലാം. പുതിയ സിനിമയുടെ വർക്കുമായി ബന്ധപ്പെട്ട് സൗരവ് മോൻ മുംബൈയിലാണ് മോളെ. ഞാൻ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചിട്ട് കിട്ടുന്നില്ല. മാറി നിൽക്കുന്നതിന് കോടതിയിൽ നിന്നും മുൻകൂറായി മറ്റോ അനുവാദം വാങ്ങിച്ചിട്ടുണ്ട്. അങ്കിൾ നോക്കട്ടെ, കഴിയുന്നതും വിവരം പറഞ്ഞ് ആളെ വരുത്താൻ നോക്കാം. അദ്ദേഹം വരുമ്പോഴേക്കും ഞാനാകെ ചതഞ്ഞരഞ്ഞ് പോയിട്ടുണ്ടാകുമല്ലോ അങ്കിൾ. എൻ്റെ ആത്മാഭിമാനം ഓരോ നിമിഷം ചവിട്ടി അരയ്ക്കപ്പെടുകയാണ്. കരച്ചിലടക്കി നില അവിടെ നിന്ന് ഓടിപ്പോയി. ഉണ്ണിത്താന് വല്ലാത്ത കുറ്റബോധം തോന്നുന്നുണ്ടായിരുന്നു. തൻ്റെ നിസ്സഹായ അവസ്ഥയിൽ അയാൾക്ക് പുച്ഛം തോന്നി. വർമ്മ സാർ ഉണ്ടായിരുന്നെങ്കിൽ ആ കുട്ടിക്ക് ഈ അവസ്ഥ വരില്ലായിരുന്നല്ലോ എന്ന് ഉണ്ണിത്താൻ ഖേദിച്ചു. വർമ്മ സാറിൻ്റെ കൊച്ചുമോന് ദയ ഒന്നുമില്ല എന്ന് അദ്ദേഹത്തിന് തോന്നി. അല്ലെങ്കിൽ സൗരവിനെ അറിയില്ലേ നില ഇത്രയും ക്രൂരമായി വിചാരണ ചെയ്യുന്ന കാര്യം. 2 ദിവസം കഴിഞ്ഞ് നിലയ്ക്ക് വീണ്ടും കോടതി മുറിയിൽ എത്തേണ്ടി വന്നു. അന്ന് വൈകുന്നേരം സൗരവ് എത്തുമെന്ന് ഉണ്ണിത്താൻ അറിയിച്ചത് അവൾക്ക് ആശ്വാസമായിരുന്നു. എന്തുകൊണ്ടോ അവൻ വന്നാൽ തൻ്റെ നിസ്സഹായ അവസ്ഥയ്ക്കൊരു പരിഹാരമാകുമെന്ന് അവൾ വിശ്വസിച്ചിരുന്നു. നിലയുടെ മനസ്സ് ആ വിശ്വാസത്തെ ചിലപ്പോഴൊക്കെ ചോദ്യം ചെയ്തു. തന്നെ ഒട്ടും ഇഷ്ടമില്ലാത്ത ഒരാളുടെ പേരിലാണ് താൻ പ്രതീക്ഷ വയ്ക്കുന്നത് എന്നവൾ ഓർത്തു. പക്ഷെ തനിക്ക് വേറെ വഴിയെന്താണ്? താൻ രക്ഷകനായി കാണുന്ന ആൾ തന്നെ ശത്രുവായി കാണുന്നതോർത്ത് അവൾക്ക് തമാശ തോന്നി. വിവാഹശേഷം നിങ്ങൾ അതിക്രൂരമായ പീഡനങ്ങളാണ് സൗരവിന് കൊടുത്തത് അല്ലേ മിസ്സിസ് നീലാദ്രി? സൗരവ് മഹാദേവ് എന്ന എൻ്റെ കക്ഷി ഒരുപാട് ശ്രമിച്ചിരുന്നു നിങ്ങളുമായി അഡ്ജസ്റ്റ് ചെയ്ത് പോവാൻ അല്ലേ? അന്ന് വക്കീൽ സിദ്ധാർത്ഥ മേനോൻ്റെ ചോദ്യത്തിൽ നില അന്തം വിട്ടുപോയി. എന്താ മിസ്സിസ് നീലാദ്രി നിങ്ങളെന്നെ അമ്പരന്ന് നോക്കുന്നത്? നിങ്ങൾ അത്ര നിഷ്കളങ്കിയാണോ? ഇതുവരെയുള്ള തെളിവുകളും സാക്ഷികളും ഒക്കെ വെച്ച് നോക്കിയാൽ നിങ്ങൾ ഈ കോടതിയിൽ പറഞ്ഞത് അത്രയും കള്ളമല്ലേ?
ഞാനൊരു കള്ളവും പറഞ്ഞില്ല. പറഞ്ഞില്ലേ? സൗരവിൻ്റെ മുത്തശ്ശന് നിങ്ങളും ശാന്തിനികേതനിലുള്ള നിങ്ങളുടെ ശിങ്കടികളും ചേർന്ന് അതിഭീകരമായ മാനസിക സമ്മർദ്ദം കൊടുത്തിട്ടല്ലേ സൗരവിനെ കൊണ്ട് നിങ്ങളെ വിവാഹം കഴിപ്പിക്കാൻ അദ്ദേഹം നിർബന്ധിതനായത്? ഇനി നിങ്ങളൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്നില്ല. കാരണം ഈ വസ്തുതകളുടെയൊക്കെ പ്രൂഫ് ഓൾറെഡി ഇവിടെ എത്തിക്കഴിഞ്ഞു. നിങ്ങൾ സൗരവ് മഹാദേവ് എന്ന എൻ്റെ കക്ഷിയുടെ സ്വത്തും പണവും മാത്രം ലക്ഷ്യം വെച്ചാണ് അദ്ദേഹത്തെ വിവാഹം കഴിച്ചതെന്ന് ഞാൻ പറഞ്ഞാൽ അല്ലെന്ന് സ്ഥാപിക്കാൻ സാധിക്കുമോ നിങ്ങൾക്ക്? നില മിണ്ടാതെ നിന്നു. ഈ പ്രഹസനം ഒന്ന് കഴിഞ്ഞെങ്കിൽ എന്ന ഭാവമായിരുന്നു അവൾക്ക്. വക്കീൽ അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി. ആ കല്ലിച്ച ഭാവം കണ്ട് അയാളുടെ കണ്ണുകൾ കുറുകി. നിങ്ങളൊരു നിംഫോമാനിയക്കാണെന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ നിഷേധിക്കുമോ? നിംഫോമാനിയക്? ആ പ്രയോഗം കേട്ടതും നിലയുടെ നെഞ്ചു വിലങ്ങിപ്പോയി. അയാളുടെ ആ പ്രയോഗം ചാട്ടുളി പോലെ അവളുടെ നെഞ്ചു പിളർന്നു. അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ. അവൾ വക്കീലിന് നേരെ കൈ ചൂണ്ടി. അവളുടെ കണ്ണിൽ നിന്ന് മിഴിനീർ കുതിച്ചു ചാടി. ദേഷ്യം കൊണ്ടും തീവ്രമായി അപമാനിക്കപ്പെട്ടതിലുള്ള വേദന കൊണ്ടും ആ പെൺകുട്ടി നിന്ന് വിറച്ചു. അനാവശ്യമോ? വക്കീലിൻ്റെ പരിഹാസപൂർവ്വമുള്ള ചിരി കേട്ടു. പറയുന്നതാണ് അനാവശ്യം, ചെയ്യുന്നതല്ല. നിങ്ങൾ എൻ്റെ കക്ഷി സൗരവ് മഹാദേവുമായുള്ള വിവാഹത്തിന് മുമ്പ് പല പുരുഷന്മാരുമായി ബന്ധമുണ്ടായിരുന്നു. നിംഫോമാനിയക് എന്നതിൻ്റെ അർത്ഥം ഇവിടെ എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. Your honour, സൗരവുമായുള്ള വിവാഹത്തിന് മുമ്പ് നില എന്ന ഈ സ്ത്രീക്ക് പല പുരുഷന്മാരുമായും ബന്ധമുണ്ടായിരുന്നു. അതായത് ഇവർ ഒരു പുരുഷനിൽ ഒതുങ്ങാത്തവരാണ്. കോടതി മുറിയിൽ എല്ലാവരും ശ്വാസം അടക്കി പിടിച്ചിരിക്കുകയായിരുന്നു. അവിടെയാകെ ഒരു സ്തബ്ധത ബാധിച്ചതുപോലെ തോന്നി. സൂചി വീണാൽ പോലും കേൾക്കാവുന്ന നിശബ്ദതയിലേക്ക് വക്കീലിൻ്റെ ക്രൂരമെന്ന് തോന്നിപ്പിക്കുന്ന ശബ്ദം മുഴങ്ങിക്കേട്ടു. അതായത് your honour, ഇവർക്കൊരിക്കലും ഒരു പുരുഷനിൽ മാത്രം ഒതുങ്ങാൻ സാധിക്കില്ല. നീലാദ്രി എന്ന ഈ സ്ത്രീക്ക് പണത്തോട് ആർത്തിയുണ്ടെന്ന് സൗരവ് മഹാദേവന് അറിയാമായിരുന്നെങ്കിൽ കൂടിയും തൻ്റെ മുത്തച്ഛൻ്റെ വാക്ക് തള്ളാൻ ആകാത്തതുകൊണ്ട് അദ്ദേഹം ഇവരെ വിവാഹം കഴിച്ചത്. താൻ അദ്ദേഹത്തെ എതിർത്താൽ ഒരു ഹാർട്ട് പേഷ്യൻ്റായി അദ്ദേഹത്തിന് എന്തെങ്കിലും സംഭവിക്കുമോ എന്ന് സൗരവ് ഭയന്നിരുന്നു. അതുകൊണ്ട് തന്നെ താൻ നിരപരാധിയാണെന്നുള്ള സത്യം അദ്ദേഹത്തെ ബോധ്യപ്പെടുത്താൻ സൗരവിന് കഴിഞ്ഞില്ല. പക്ഷേ വിവാഹത്തിനു ശേഷമാണ് താൻ തലയിലെടുത്തു വെച്ച ഭാരത്തിൻ്റെ ഭീകരമായ മുഖം അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടത്. ഇവരുടെ ഈ പാവം പിടിച്ച വേഷവും മട്ടും ഭാവവും ഒന്നും കണ്ട് ആരും പരിഭ്രമിക്കേണ്ട കേട്ടോ. ഇത് കോടതിയെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ഇവരുടെ അടവുകൾ മാത്രമാണ്. വിവാഹത്തിനു ശേഷം ഇവരുടെ യഥാർത്ഥ മുഖം കണ്ട് പാവം സൗരവ് ഞെട്ടിപ്പോയിട്ടുണ്ട്. മാത്രമല്ല ഇവർ ഗുരുതരമായ അളവിൽ മയക്കുമരുന്ന് യൂസ് ചെയ്തിരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇവർ കടുത്ത മദ്യപാനി കൂടിയായിരുന്നു എന്ന് പറയുമ്പോൾ ബഹുമാനപ്പെട്ട കോടതിക്ക് മനസ്സിലാകുമെന്ന് കരുതുന്നു. ജഡ്ജി അവിശ്വസനീയതയോടെ നിലയുടെ മുഖത്തേക്കും പിന്നെ വക്കീൽ സിദ്ധാർത്ഥ മേനോനെയും നോക്കി. ഇതാ സാർ, നീലാദ്രിയെ സൗരവുമായിട്ടുള്ള വിവാഹം കഴിഞ്ഞ് മദ്യത്തിൽ നിന്നും മയക്കുമരുന്നിൽ നിന്നും വിടുതൽ നൽകാൻ വേണ്ടി ഒരു ഡോക്ടർ ചികിത്സിച്ചതിൻ്റെ പ്രൂഫാണിത്.
വക്കീൽ തൻ്റെ കയ്യിലിരുന്ന കടലാസുകൾ ജഡ്ജിക്ക് നേരെ നീട്ടിയതും അദ്ദേഹം അത് പരിശോധിച്ചു. പിന്നെ നിലയെ അവജ്ഞയോടെ വീക്ഷിച്ചു. നിലയുടെ കണ്ണുകൾ പതർച്ചയോടെ വട്ടം ചുറ്റി. അവ ഇടയ്ക്കിടെ നിറഞ്ഞൊഴുകി. സാക്ഷിക്കൂട്ടിൽ പകച്ചും കണ്ണീരൊഴുക്കിയും നിൽക്കുന്ന നിലയെ കണ്ട ഉണ്ണിത്താൻ്റെ നെഞ്ചു പൊടിഞ്ഞു. അയാൾക്ക് എന്ത് ചെയ്യണമെന്ന് മനസ്സിലായില്ല. പിന്നീട് കോടതിയുടെ അനുവാദപ്രകാരം 2-3 സാക്ഷികളെ വക്കീൽ വിസ്തരിക്കുകയുണ്ടായി. അതിലൊരാൾ സൗരവിൻ്റെ ചെറിയമ്മയായിരുന്നു. നില പലവട്ടം തങ്ങളുടെ വീട്ടിൽ വെച്ച് നടന്ന ഫംഗ്ഷനുകളിൽ മദ്യപിച്ച് പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് അവർ പറഞ്ഞു. മാത്രമല്ല, അവൾ മറ്റ് പുരുഷന്മാരുടെ കൂടെ പോകുന്നതിന് അവർ സാക്ഷിയായിട്ടുണ്ടത്രേ. അടുത്ത സാക്ഷി മധ്യവയസ്കനായ ഒരു പുരുഷനായിരുന്നു. താനൊരു ടാക്സി ഡ്രൈവറാണെന്നും പാതിരാത്രിയിൽ ഓട്ടം പോകുമ്പോൾ ഈ നിൽക്കുന്ന സ്ത്രീയെ മറ്റു പുരുഷന്മാരുടെ ഒപ്പം പലവട്ടം കണ്ടിട്ടുണ്ടെന്നും അയാൾ മൊഴി കൊടുത്തു. നില താൻ ജീവിതത്തിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത അയാളെ വേദനയോടെ നോക്കി. അടുത്തതായി വന്നത് രാമചന്ദ്രൻ എന്ന സൈക്കാട്രിസ്റ്റാണ്. മയക്കുമരുന്നിനോടുള്ള അഡിക്ഷനും ചില ലൈംഗിക വൈകൃതങ്ങളും നിലയിലുണ്ടെന്നും അവൾ സൗരവുമായുള്ള വിവാഹത്തിന് മുമ്പ് ഒരു വർഷക്കാലം തൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുത്തിരുന്നു എന്നും അയാൾ മൊഴി കൊടുത്തു. ശേഷം നീലാദ്രിയുടെ ഒരു സഹപ്രവർത്തകയെ വിസ്തരിക്കാനുണ്ടെന്ന് വക്കീൽ പറഞ്ഞതും അതുവരെ മുഖം കുനിച്ച് നിന്ന നില ഞെട്ടിമുഖമുയർത്തി. സാക്ഷിക്കൂട്ടിൽ ശ്യാമയെ കണ്ടതും നിലയ്ക്ക് ഹൃദയവേദനയുണ്ടായി. ശ്യാമ നിലയെ നോക്കാതെ മുഖം കുനിച്ച് നിൽക്കുകയായിരുന്നു. ശ്യാമ എന്നല്ലേ പേര്? അതെ സാർ. നിങ്ങൾക്ക് നിലയുമായിട്ട് എന്താണ് പരിചയം? ഞങ്ങൾ സഹപ്രവർത്തകരാണ്. വക്കീൽ ചോദിച്ചത് പ്രകാരം ശ്യാമ തങ്ങൾ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിൻ്റെ പേരും അഡ്രസ്സും പറഞ്ഞുകൊടുത്തു. ഈ നിൽക്കുന്ന നീലാദ്രി എന്ന നിങ്ങളുടെ സഹപ്രവർത്തകയുടെ ചില നടപടി ദോഷങ്ങൾ നിങ്ങൾക്ക് അറിയാമെന്ന് ഞാൻ കരുതുന്നു. നിങ്ങൾക്ക് അതേക്കുറിച്ച് ഒന്ന് വിശദീകരിക്കാമോ? ശ്യാമ നിലയെ നോക്കിയതേയില്ല. അവളുടെ പതർച്ച കണ്ട വക്കീൽ വീണ്ടും ചോദിച്ചു. ഈ നിൽക്കുന്ന നീലാദ്രി ഒരു നിംഫോമാനിയക്കും ഡ്രഗ് അഡിക്റ്റുമാണെന്ന് നിങ്ങൾക്കറിയാമായിരുന്നോ എന്നാണ് എൻ്റെ ചോദ്യം. ആ, അതെ സാർ, അറിയാമായിരുന്നു. ശ്യാമയുടെ പറച്ചിൽ കേട്ട് നില സ്തംഭിച്ചു പോയി. അതായത് നീലാദ്രി എന്ന ഈ സ്ത്രീ പല പുരുഷന്മാരുടെ ഒപ്പം മോശമായി അടുത്തിടപഴകുന്നതും നിങ്ങൾ സാക്ഷിയായിട്ടുണ്ട് അല്ലേ? എന്താ ശ്യാമ ഒന്നും മിണ്ടാതെ നിൽക്കുന്നത്? ഉണ്ടോ ഇല്ലയോ? ഉണ്ട് സാർ. ശ്യാമയുടെ തല കുനിഞ്ഞു. നിലയ്ക്കാണെങ്കിൽ ഭൂമി പിളർന്ന് താഴേക്ക് പോയാൽ മതിയെന്ന് തോന്നി. സാക്ഷി വിസ്താരം കഴിഞ്ഞതും വക്കീൽ വീണ്ടും വാദം തുടർന്നു. നീലാദ്രി എന്ന ഇവർ എത്തരത്തിലുള്ള സ്ത്രീയാണെന്ന് ബഹുമാനപ്പെട്ട കോടതിക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് കരുതുന്നു. മദ്യത്തിനും മയക്കുമരുന്നിനും അഡിക്റ്റായ വിവാഹം കഴിച്ച പുരുഷന് യാതൊരു സ്വസ്ഥതയും കൊടുക്കാതെ ലൈംഗിക വൈകൃതങ്ങൾ ആവശ്യപ്പെടുന്ന, താൻ ആഗ്രഹിക്കുന്നത് കിട്ടിയില്ലെങ്കിൽ മീഡിയയുടെ മുമ്പിൽ പോയി താൻ പീഡിപ്പിക്കപ്പെട്ടു എന്ന് വിളിച്ചു പറയും എന്ന രീതിയിൽ സെലിബ്രിറ്റിയായ ഭർത്താവിനെ മിക്കപ്പോഴും ഭീഷണിപ്പെടുത്തുന്ന, മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയായ ഇത്തരമൊരു സ്ത്രീയുടെ കൂടെ ഒരു പുരുഷൻ കഴിയുന്നതെങ്ങനെയാണ്?
ദയവ് ചെയ്ത് ബഹുമാനപ്പെട്ട കോടതി എൻ്റെ കക്ഷിയായ സൗരവ് മഹാദേവിൻ്റെ അവസ്ഥ മനസ്സിലാക്കി ഇത്തരമൊരു വൃത്തികെട്ട സ്ത്രീയിൽ നിന്ന് അയാൾക്ക് എത്രയും വേഗം മോചനം കൊടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. സൗരവ് ഉടനെ കോടതിയിൽ ഹാജരാകുന്നതാണ്. കോടതി മുറിയിൽ വീണ്ടും ഒരു നിശബ്ദത വ്യാപിച്ചു. ജഡ്ജി വീണ്ടും വീണ്ടും വക്കീൽ കൊടുത്ത ഡോക്യുമെന്റ്സ് പരിശോധിച്ച നിലയെ ഇടയ്ക്കിടെ അവിശ്വാസത്തോടെ നോക്കി. അവൾ മുഖം കുനിച്ചു നിൽക്കുകയായിരുന്നു. അവളുടെ ഹൃദയത്തിൽ ഇപ്പോൾ എന്തായിരിക്കുമെന്ന് ആലോചിച്ചപ്പോൾ ഉണ്ണിത്താന് അസഹനീയമായ ഒരു നൊമ്പരം അനുഭവപ്പെട്ടു. ജഡ്ജി അവളുടെ നേരെ വീണ്ടും നോക്കി. നീലാദ്രി, വക്കീൽ പറഞ്ഞതൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കുമല്ലോ. നിങ്ങൾക്കെതിരെയുള്ള ആരോപണങ്ങളെല്ലാം സത്യമാണെന്ന് തെളിയിക്കാൻ മതിയായ തെളിവുകളും സാക്ഷിമൊഴികളും ഉണ്ട്. സൗരവ് മഹാദേവിന് നിങ്ങളിൽ നിന്ന് മോചനം കിട്ടേണ്ടതാണെന്ന് ന്യായമായും കോടതി കരുതുന്നു. നിങ്ങൾക്കിനി എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയാം. നില കുറച്ചുനേരം മുഖം കുനിച്ച് അതേ നിൽപ്പ് നിന്നു. അവളുടെ നെഞ്ചു വിങ്ങി കഴിക്കുന്നുണ്ടായിരുന്നു. ബാക്കി ശരീരവും മനസ്സും അതേസമയം മരവിച്ചതുപോലെ തോന്നി. എല്ലാം സത്യമാണ്. എൻ്റെ ഭർത്താവിന് ക്രൂരിയും മോശം സ്ത്രീയുമായി എന്നിൽ നിന്ന് നിങ്ങൾ എത്രയും പെട്ടെന്ന് മോചനം കൊടുത്തോളൂ. അവളുടെ ശബ്ദവും മരവിച്ചിരുന്നു. കോടതി മുഴുവൻ നിലയെ അമ്പരപ്പോടെ ഉറ്റുനോക്കി. ആൾക്കൂട്ടത്തിൽ നിന്ന് ഉച്ചത്തിലുള്ള പിറുപിറുക്കലുകൾ ഉയർന്നു. നീലാദ്രി ആരെയും നോക്കാതെ വിസ്താരക്കൂട്ടിൽ നിന്നിറങ്ങി വേച്ച് വേച്ച് പുറത്തേക്ക് നടന്നു. മോളെ, ഉണ്ണിത്താൻ പിറകിൽ നിന്ന് വിളിച്ചെങ്കിലും അവൾ കേട്ടില്ല. അന്ന് രാത്രി ഭീകരമായ മഴയായിരുന്നു. നഗരത്തിൽ യാത്രാ തടസ്സം നേരിട്ടു. ലൈൻ കമ്പികൾ പൊട്ടി. ചിലയിടത്ത് മരക്കമ്പുകൾ ഒടിഞ്ഞു വീണു. ചെറിയ അപകടങ്ങൾ ഉണ്ടായി. റോഡുകൾ വെള്ളം നിറഞ്ഞ് കവിഞ്ഞൊഴുകി. വണ്ടികൾ ബ്ലോക്കിൽപ്പെട്ട് മണിക്കൂറുകളോളം കിടന്നു. ഇതേ സമയം മുംബൈയിലെ ഒരു നക്ഷത്ര ഹോട്ടൽ ശീതീകരിച്ച തൻ്റെ ആഡംബര മുറിയിൽ വിശ്രമത്തിലായിരുന്നു സൗരവ്. പുതിയ സിനിമയുടെ പ്രമോഷനുമായി ബന്ധപ്പെട്ട വർക്കുകൾ ഏകദേശം കഴിഞ്ഞിരുന്നതിനാൽ നാളെ നാട്ടിലേക്ക് പോകാൻ പ്ലാൻ ചെയ്തിരിക്കുകയാണ് അവൻ. ഇടയ്ക്കൊന്ന് മയങ്ങിപ്പോയ സൗരവ് ആരുടെയോ നിലവിളി കേട്ടെന്ന പോലെ ഞെട്ടിയെഴുന്നേറ്റു. മുത്തശ്ശൻ മുന്നിൽ വന്ന് നിന്ന് കരയുന്നത് പോലെ. പിന്നെയാണ് അതൊരു സ്വപ്നമാണെന്ന് അവന് മനസ്സിലായത്. അവനൊരു പരവശഭാവത്തിൽ എഴുന്നേറ്റിരുന്നു. ടേബിളിലിരുന്ന ഗ്ലാസ് ടംബ്ലർ വായിലേക്ക് കമിഴ്ത്തി. സമയം നോക്കിയപ്പോൾ 7 കഴിഞ്ഞു. ഇനി ഉറങ്ങാൻ കഴിയില്ലെന്ന് മനസ്സിലായതും അവൻ ഫോണെടുത്ത് ബാൽക്കണിയിലേക്ക് ഇറങ്ങി. ഇരുണ്ടുവരുന്ന നഗരത്തിൽ മഴ ചിറകുവിടർത്താൻ പോവുകയാണെന്ന് തോന്നി. ആകാശം കാർമേഘവൃതമാണ്. നാട്ടിൽ ഇപ്പോൾ മഴയായിരിക്കുമല്ലോ എന്ന് സൗരവ് ഓർത്തു. മുത്തശ്ശൻ എന്തുകൊണ്ടാണ് തൻ്റെ സ്വപ്നത്തിൽ വന്ന് കരഞ്ഞതെന്നോർത്ത് സൗരവ് അസ്വസ്ഥനായി. അവന് വല്ലാത്ത ശ്വാസമുട്ടൽ അനുഭവപ്പെട്ടു. അദ്ദേഹം തന്നോട് എന്തെങ്കിലും പറയാൻ ആഗ്രഹിക്കുന്നുണ്ടോ എന്തോ ഓർത്ത പോലെ അവൻ വേഗം ഉണ്ണിത്താനെ വിളിച്ചു. ഹലോ സർ. ഉണ്ണിത്താൻ്റെ സ്വരം നിർവികാരമായിരുന്നു. എന്താ അങ്കിൾ പതിവില്ലാത്ത ഒരു സാർ വിളിയൊക്കെ? ഒന്നുമില്ല, ഓരോരുത്തരുടെയും സ്ഥാനമനുസരിച്ച് നിൽക്കണമല്ലോ. അയാളുടെ സ്വരം ഇടറി. അങ്കിളിന് എന്താ പറ്റിയത്? ഉണ്ണിത്താൻ ഒന്നും മിണ്ടിയില്ല.
കോർട്ടിലെ കാര്യങ്ങൾ എന്തായി? ഡിവോഴ്സ് കിട്ടുമെന്നുറപ്പാണ്, സാറ് വിചാരിക്കുന്നത് പോലെ തന്നെ. ഓക്കെ, നീലാദ്രി ചോദിക്കുന്നതിലും ഇരട്ടി തുക കൊടുത്തേക്ക്. അവൾക്ക് ആവശ്യങ്ങൾ കാണുമല്ലോ. ആ കുട്ടി പണം വാങ്ങിക്കില്ല. എന്താ പണം വാങ്ങില്ലെന്നോ? സൗരവിൻ്റെ നെറ്റി ചുളിഞ്ഞു. അവളെന്താ പെണ്ണ് തന്നെയല്ലേ? അതെ, പെണ്ണ് തന്നെയാണ്. ആത്മാഭിമാനമുള്ള പെണ്ണ്. സാറിനത് മനസ്സിലാവില്ല. പിന്നെ ആ കുട്ടിയെക്കൊണ്ട് അത് സ്വീകരിപ്പിക്കാൻ എന്നെക്കൊണ്ട് സാധിക്കുന്ന കാര്യമല്ല. സാറ് വേണമെങ്കിൽ എന്നെ പിരിച്ചുവിട്ടോളൂ. ഇക്കാര്യത്തിൽ ഞാൻ നിസ്സഹായനാണ്. ഉണ്ണിത്താൻ പറയുന്നത് കേട്ട് സൗരവ് അമ്പരന്നു. നഷ്ടപരിഹാരമായി താൻ കൊടുക്കുന്ന കോടികൾ വേണ്ടെന്ന് വെക്കാൻ മാത്രം വിഡ്ഢിയായ പെണ്ണാണോ അവൾ? അതേ നിമിഷത്തിൽ സൗരവിൻ്റെ ഫോണിൽ കോൾ വെയിറ്റിംഗ് കാണിച്ചു. UK-യിൽ നിന്ന് ഗായത്രി വർമ്മയാണ് വിളിച്ചത്. അമ്മയുടെ നമ്പർ കണ്ടതും സൗരവിൻ്റെ മുഖം ചെറുതായി മങ്ങി. ശാന്തിനികേതനിലെ ആ പെൺകുട്ടിയുമായുള്ള വിവാഹശേഷം അമ്മ തനിക്ക് മുഖം തന്നിട്ടില്ല എന്നവൻ ഓർത്തു. ഇപ്പോൾ എന്തിനാണാവോ ഈ വിളി? ഞാൻ വിളിക്കാം അങ്കിൾ എന്ന് ഉണ്ണിത്താനോട് പറഞ്ഞിട്ട് അവൻ ഗായത്രിയുടെ ഫോൺ എടുത്തു. ഞാൻ രാവിലെ വിളിച്ചിരുന്നല്ലോ സൗരവ്, നീയെന്തേ ഫോൺ എടുക്കാതിരുന്നത്? ഞാൻ മാത്രമല്ല, നിന്റെ അച്ഛനും നിന്നെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചിരുന്നു. സൗരവിൻ്റെ അച്ഛൻ മഹാദേവും UK-യിലെ അവരുടെ ഹോസ്പിറ്റൽ സീനിയർ നെഫ്രോളജിസ്റ്റാണ്. എനിക്ക് തിരക്കായിരുന്നു. നിനക്ക് മാത്രമേ തിരക്കുള്ളൂ. ഇന്ന് രാവിലെ ഒരു സർജറി കഴിഞ്ഞിട്ട് ഇരിക്കുക ഞാൻ. നിന്റെ അച്ഛനും ഒരുപാട് തിരക്കുകളുള്ള ഒരു എഫിഷ്യൻ്റ് ഡോക്ടറാണ്. ഇതൊന്നും മറന്നിട്ട് സംസാരിക്കരുത്. എല്ലാ കാര്യത്തിലും നിന്നെ നിന്റെ ഇഷ്ടത്തിന് വിട്ടതാ ഞങ്ങളുടെ തെറ്റ്. അമ്മയ്ക്കിപ്പോൾ എന്താ വേണ്ടത്? സൗരവിൻ്റെ സ്വരത്തിൽ അസഹ്യത കലർന്നു. ഇനിയിപ്പോൾ അമ്മ മുത്തശ്ശനെ കുറ്റം പറഞ്ഞു തുടങ്ങും. മുത്തശ്ശൻ തന്നെ വളർത്തിയതിൻ്റെ ദോഷമാണ് ഇതെല്ലാം എന്ന് പറയും. തനിക്കത് കേട്ടാൽ എന്തെന്നില്ലാത്ത ദേഷ്യം വരും. പിന്നെ ഞാനും അമ്മയും തമ്മിൽ തെറ്റും. പക്ഷെ ഗായത്രി ദേവിയുടെ സ്വരം മൃദുവായിരുന്നു. നീ എന്തിനാ മോനെ എന്നോടിങ്ങനെ ദേഷ്യപ്പെടുന്നത്? നാളുകൾക്ക് ശേഷമായത് കൊണ്ടാവാം ഗായത്രി വർമ്മയുടെ ആ സൗമ്യഭാവത്തിൽ സൗരവിന് അമ്പരപ്പ് തോന്നി. എന്നെ മാലിനി വിളിച്ചിരുന്നു സൗരവ്. നിന്റെ തീരുമാനം നന്നായി. മാലിനിയും ആ പെണ്ണിനെതിരെ സാക്ഷി പറയാൻ കോടതിയിൽ പോയിരുന്നല്ലോ. Well done my son. നീ എന്തായാലും വളരെ ബുദ്ധിപൂർവം ആ ലോ സ്റ്റാറ്റസ് അഗ്ലി ഗേളിനെ നിന്റെ ലൈഫിൽ നിന്ന് ഒഴിവാക്കിയല്ലോ. ഇനി നമുക്ക് വൈഗമോളെ വീട്ടിലേക്ക് കൊണ്ടുവരാം. നിനക്കറിയാലോ മോനെ, അവൾ നിന്നെ മാത്രം വെയിറ്റ് ചെയ്തിരിക്കുകയാണെന്ന്. സൗരവിൻ്റെ നെറ്റി ചുളിഞ്ഞു. അമ്മ എന്താ പറഞ്ഞത്? ചെറിയമ്മ കോടതിയിൽ പോയിരുന്നെന്നോ? എന്തിന്? അത് കൊള്ളാം. നമ്മുടെ ഫാമിലിയിലെ മിക്കവാറും ഹിയറിംഗ് കേൾക്കാൻ പോയിരുന്നു. പിന്നെ മാലിനിയെ നീ പറഞ്ഞിട്ടല്ലേ സിദ്ധാർത്ഥ വക്കീൽ വിളിച്ചത്? ഞാൻ സൗരവിന് എന്ത് പറയണമെന്ന് മനസ്സിലായില്ല. അവൾക്കെതിരെ സാക്ഷി പറയാനാണ് അയാൾ വിളിച്ചതെന്ന് മാലതി പറഞ്ഞു. എന്തായാലും അവളാകെ നാണം കെട്ടു നാറിയിട്ടുണ്ട്. ഇനി തല ഉയർത്തി നടക്കാൻ പറ്റുമോ അവൾക്ക്? നിന്നെ നേടാൻ വേണ്ടി നമ്മൾ പരമരഹസ്യമാക്കി വെച്ചിരുന്ന നിന്റെ മാരേജ് ന്യൂസ് മീഡിയയ്ക്ക് ചോർത്തി കൊടുത്തവളല്ലേ അവൾ. എല്ലാ കാലവും പട്ടുമെത്തയിൽ കിടക്കണമെന്നായിരുന്നു ആ അട്ടയുടെ മോഹം. എന്തായാലും അവളുടെ സെൽഫിഷ്നെസ്സിന് തിരിച്ചടി കിട്ടിയല്ലോ, അത് മതി. മാലതി വർമ്മയുടെ സ്വരത്തിൽ ആഹ്ലാദം നിറഞ്ഞു. അമ്മ ഒന്ന് നിർത്തുന്നുണ്ടോ? ചെറിയമ്മ കോടതിയിൽ എന്ത് പറഞ്ഞെന്നാണ്? സൗരവിൻ്റെ സ്വരത്തിൽ വിറയലുണ്ടായി. അവളുടെ ഓവർ സ്മാർട്ട്നെസ്സിനെ കുറിച്ചും മദ്യപാനത്തെക്കുറിച്ചും ഡ്രഗ് അഡിക്ഷനെക്കുറിച്ചും. എന്താ മദ്യപാനത്തെക്കുറിച്ചോ? ഓവർ സ്മാർട്ട്നെസ്സോ? What did you say അമ്മ? വാതിൽപ്പടിയിൽ നിന്ന് തന്നെ മിഴികൾ രണ്ടും വിടർത്തി പരുങ്ങലോടെ നോക്കുന്ന ഒരു പെൺകുട്ടി അവൻ്റെ ഹൃദയത്തിലേക്ക് വന്നു. അതുമാത്രമല്ല മോനെ, മാലതി വർമ്മ ഉത്സാഹത്തോടെ പറഞ്ഞു. പിന്നെ അവളുടെ എക്സ്ട്രാ മാരിറ്റൽ അഫയേഴ്സ്, അതിനെപ്പറ്റിയ കൂടുതലും വക്കീൽ സാക്ഷി പറയിപ്പിച്ചത്. നല്ല എമൗണ്ട് കൊടുത്തു കാണും. വാട്ട്? സൗരവിൻ്റെ സ്വരം ഉയർന്നു. അപ്പോഴേക്ക് റേഞ്ച് പോയിട്ടാവാം കോൾ മുറിഞ്ഞു പോയിരുന്നു. സൗരവ് വീണ്ടും ട്രൈ ചെയ്തെങ്കിലും ഗായത്രിയെ കിട്ടിയില്ല. അവൻ പെട്ടെന്ന് ഉണ്ണിത്താനെ വിളിച്ചു. പക്ഷേ അയാൾ കോൾ വെയിറ്റിങ്ങിലായിരുന്നു. സൗരവ് വീണ്ടും വീണ്ടും ശ്രമിച്ചു. ഛേ! അവൻ സ്വരം അറിയാതെ മുടിയിൽ പിടിച്ചു വലിച്ചു. ജീവിതത്തിൽ ആദ്യമായി അവന് താനൊരിക്കലും ഒരു നോട്ടം കൊണ്ട് പോലും കടാക്ഷിക്കാതിരുന്ന ഒരു പാവം പെൺകുട്ടിയെക്കുറിച്ച് ഉത്കണ്ഠ തോന്നി. അവൻ പെട്ടെന്ന് തന്നെ സിദ്ധാർത്ഥിൻ്റെ നമ്പർ ഡയൽ ചെയ്തു. ഫോണിൽ അയാളുടെ ഒന്ന് രണ്ട് മിസ് കോൾ കിടക്കുന്നത് അവൻ കണ്ടിരുന്നില്ല. ഹലോ സൗരവ് സാർ, ഞാൻ വിളിച്ചിരുന്നു, കിട്ടിയില്ല, സിദ്ധാർത്ഥ് ഗൂഢമായ ചിരിയോടെ പറഞ്ഞു. കോടതിയിൽ എന്താ നടന്നത്? 2 ദിവസം മുമ്പ് നമ്മൾ സംസാരിച്ചപ്പോഴുമെല്ലാം സ്മൂത്താണെന്നല്ലേ നിങ്ങൾ പറഞ്ഞത്? സൗരവിൻ്റെ സ്വരത്തിൽ ഗൗരവവും ടെൻഷനും മുട്ടിനിന്നു. ഓ അതോ, അത് ഹാപ്പി ന്യൂസാണ് സാർ. ആ പെണ്ണിനെ ഞാനാകെ നാറ്റിച്ചു കളഞ്ഞില്ലേ? അവളൊരു നിംഫോമാനിയക്കാണെന്ന് ഞാൻ ഈസിയായി കോടതി സ്ഥാപിച്ചെടുത്തു. പിന്നെ അവൾക്ക് പരപുരുഷ ബന്ധമുണ്ടെന്ന് സ്ഥാപിക്കാൻ കുറച്ച് സാക്ഷികൾ വേണ്ടി വന്നു. നിംഫോമാനിയക്? സ്വയം അറിയാതെ സൗരവിൽ നിന്ന് ആ വാക്കുകൾ അടർന്നു വീണു. അതേ സാർ, അത് തന്നെ, സിദ്ധാർത്ഥ് ഉത്സാഹത്തോടെ പറഞ്ഞു. പക്ഷേ അതൊക്കെ സ്മൂത്തായി നടന്നു. കൂടെ അവൾക്ക് കുറച്ച് ദുശീലങ്ങളും ഉണ്ടെന്ന് കൂട്ടിച്ചേർത്തു. ലൈക്ക് മദ്യപാനം, ഡ്രഗ് അഡിക്ഷൻ എക്സ്ട്രാ. അല്ല സൗരവ് സാർ, ഈ കോടതി നടപടികളെക്കുറിച്ച് സാറിന് അറിയാമല്ലോ. ചുമ്മാ എന്തെങ്കിലും ഒരു പോയിന്റ് പറഞ്ഞാൽ മാത്രം സാറിൻ്റെ ഇമേജ് കീപ്പപ്പ് ചെയ്യാൻ നമുക്ക് കഴിയില്ല. പ്ഭ, നിർത്തടാ ചെറ്റേ. സൗരവ് ക്രോധം കൊണ്ട് വിറച്ചു. അവൻ്റെ പല്ലുകൾ ഞെരിഞ്ഞു. താൻ ആരെക്കുറിച്ചാടോ കോടതിയിൽ അപവാദം വിളിച്ചു പറഞ്ഞത്? You know who is she? She's my wife, Saurav Mahadev wife. ആ അവളെക്കുറിച്ച് വൃത്തികേട് പറയാൻ പന്നമോനെ പറഞ്ഞത്. സിദ്ധാർത്ഥ് ഞെട്ടിപ്പോയി.